നമസ്കാരം സുഹൃത്തുക്കളെ, 142 മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. എൻ്റെ ഇന്നത്തെ ബ്ലോഗ് കാസർഗോഡ് ജില്ലയിൽ ചിറ്റാരിക്കാൽ ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന റബ്ബറും തെങ്ങും കവുങ്ങും ഉൾപ്പെട്ട ഒരു 2.5 ഏക്കർ പ്രോപ്പർട്ടിയെ പറ്റിയാണ്. ചിറ്റാരിക്കാൽ കടുമേനി നീലേശ്വരം ബസ് റൂട്ടിൽ നിന്നും വെറും 1 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന 250ഓളം റബ്ബറുകൾ, അതുപോലെ 30ഓളം കായ്ഫലമുള്ള തെങ്ങുകൾ, ഏകദേശം 100-നടുത്ത് കവുങ്ങ്, തൈക്കവുങ്ങാണ്. അതുപോലെ വാഴ, കുരുമുളക്, കശുമാവ് എല്ലാം ഉൾപ്പെട്ട ഒരു ചെറിയ കൃഷിഭൂമി. എല്ലാ ആദായവും ഉൾപ്പെട്ട ചെറിയ പ്രോപ്പർട്ടികളുണ്ടോ എന്ന് ചോദിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഒരു സ്ഥലമാണിത്. അതുപോലെ നീലേശ്വരം റെയിൽവേ സ്റ്റേഷനാണ് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ. നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആകെ 30 കിലോമീറ്റർ ദൂരമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ചിറ്റാരിക്കാൽ ടൗണിലേക്ക് 4 കിലോമീറ്ററാണ് ദൂരം. വീടില്ല, അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യവും ഇപ്പോഴില്ല. വെള്ളം കിണർ കുഴിക്കുകയോ അല്ലെങ്കിൽ ബോർവെൽ അടിക്കുകയോ ചെയ്യേണ്ടതുണ്ട്. എല്ലാ ആദായവുമുള്ള, അതായത് റബ്ബറും തെങ്ങും കവുങ്ങും കശുമാവും എല്ലാം ഉൾപ്പെട്ട ഈ 2.5 ഏക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന ആകെ വില 30 ലക്ഷം രൂപ മാത്രമാണ്. ഈ പ്രോപ്പർട്ടിയെപ്പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ, അതായത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank.